Alappuzhaയിൽ ഇന്നലെ വലിയ ആശങ്കയുണ്ടാക്കുന്ന തരത്തിലാണ് ദേശീയപാത നിർമ്മാണത്തിനിടയിൽ ഉണ്ടായ അപകടം. ഭാഗ്യവശാൽ ആർക്കുമൊന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും ഈ മേൽപ്പാലത്തിന്റെ ഗർഡറുകൾ തകർന്നു വീണ സംഭവത്തിൽ വലിയ ആശങ്ക ഉയരുന്നുണ്ട്. Kozhikode N I ടിയിലെ വിദഗ്ധർ ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന ആവശ്യവും ഉയരുകയാണ്. ജില്ലാ ഭരണകൂടമാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. ടൺ കണക്കിന് ഭാരമുള്ള ഗർഡറുകൾ ഉറപ്പിച്ചതിൽ അപാകത ഉണ്ടായെന്ന വിലയിരുത്തലും ഇപ്പോൾ ഉണ്ട്. സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് K C Venugopal M P കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിക്ക് കത്ത് നൽകി.
Alappuzha Beach ഇനോട് ചേർന്ന ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി മേൽപ്പാലത്തിൽ സ്ഥാപിച്ചിരുന്ന എഴുപത് ടൺ വീതം ഭാരമുള്ള നാല് ഗർഡറുകളാണ് നിമിഷ നേരം കൊണ്ട് തകർന്നു വീണത്. തിരക്കേറിയിടത്ത് ആ സമയം ആളുകൾ ഉണ്ടായിരുന്നില്ല എന്നത് വലിയ ദുരന്തം ഒഴിവാക്കി. ഗർഡറുകൾ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്ത് യോജിപ്പിക്കുന്നതിന് മുൻപ് ഓരോ ഗർഡറുകളെയും ബലപ്പെടുത്തി നിർത്താൻ ഭാരമേറിയ കമ്പികൾ കൊണ്ട് ക്രോസ് ബ്രേസിംഗ് രീതിയിൽ പരസ്പരം വലിച്ചുറപ്പിക്കാറുണ്ട്. പാലവുമായും തൊട്ടുമുന്നിലെ നിർമ്മാണം പൂർത്തിയായ ഗർഡറും തമ്മിലുള്ള ജോയിന്റ് കോൺക്രീറ്റ് ചെയ്ത ശേഷം മാത്രമേ ഇത് നീക്കം ചെയ്യാറുള്ളൂ. തകർന്ന നിർമ്മാണത്തിൽ ക്രോസ് ബ്രേസിംഗ് ഇല്ല എന്നത് അപകട കാരണമായെന്നാണ് പ്രധാന വിലയിരുത്തൽ. ഇത്തരത്തിൽ വലിച്ചുറപ്പിക്കാതായതോടെ കിഴക്ക് ഭാഗത്തു നിന്നുള്ള ഗർഡർ മറിഞ്ഞതോടെ ഒന്നിനു പിറകെ ഒന്നായി വീണു. നിർമ്മാണ ഭാഗത്ത് കർവ് വരുന്ന ഇടത്താണ് അപകടമുണ്ടായത്. ഗർഡറുകൾക്കുള്ളിലെ ടെൻഷൻ കേബിളിൽ നാനൂറ്റി അമ്പത് ടൺ വരെ ഭാരവും പ്രഷറും നൽകി സുരക്ഷാ പരിശോധന പൂർത്തിയാക്കിയ ശേഷമാണ് പില്ലറുകൾക്ക് മേൽ സ്ഥാപിക്കുന്നത്. ബലപരിശോധന യഥാവിധം പൂർത്തിയാക്കിയിരുന്നില്ല എന്നതുൾപ്പെടെ ആരോപണമുയരുന്നുണ്ട്.
വീടുകളുടെ അതിർത്തിയോട് ചേർത്താണ് സ്ഥലമെടുപ്പ് നടന്നത്. കുട്ടികൾ ഓടിക്കളിച്ചിരുന്ന വീടുമുറ്റമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ബൈപ്പാസ് വന്നിരിക്കുന്നത്. ഈ ഗർഡർ വന്നപ്പോൾ ഇതിന്റെ താഴെയുള്ള സ്ഥലം കുട്ടികൾ കളിക്കാൻ ഉപയോഗിക്കുന്ന സ്ഥലമാണ്. നമ്മളുടെ ആരുടെയോ ഭാഗ്യത്തിനാണ് കുട്ടികളൊന്നും ആ സമയത്ത് കളിക്കാതിരുന്നതും ഇങ്ങനെ ഒരു ആളപായം ഉണ്ടാകാതിരുന്നതും. പക്ഷേ നമ്മൾക്കിതിന്റെ നിർമ്മാണം കാണുമ്പോൾ അറിയാം, നിർമ്മാണത്തിൽ വലിയ കൃത്രിമം നടന്നിട്ടുണ്ട്, ഇതിൽ അഴിമതിയുണ്ട്.
തകർന്നു വീണ ഗർഡറിൽ നിന്ന് പുറത്തേക്ക് തള്ളിവന്ന കമ്പികളുടെ വലിപ്പവും ചിതറിത്തെറിച്ച കോൺക്രീറ്റ് അവശിഷ്ടങ്ങളിൽ സിമന്റിന്റെ കുറവുമൊക്കെ അപകടവുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയായിട്ടുണ്ട്. പില്ലറുകൾക്ക് മീതെ സ്ഥാപിക്കേണ്ട ഗർഡറുകൾക്കും പില്ലറുകളുടെ നമ്പരുമായി ബന്ധപ്പെടുത്തിയാണ് നമ്പർ ഇടുന്നത്. അപകട സ്ഥലമായ പതിനേഴ് പതിനെട്ട് നമ്പറിലുള്ള പില്ലറുകൾക്ക് മീതെയുള്ള ഗർഡറുകളിൽ കാണപ്പെടുന്ന പില്ലർ നമ്പർ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് എന്നാണ്. ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പില്ലറുകൾക്ക് മീതെ സ്ഥാപിക്കേണ്ട ഗർഡറുകൾ വളവുള്ള ഭാഗത്ത് സ്ഥാനം മാറ്റി സ്ഥാപിച്ചതും അപാകതയായി സംശയിക്കേണ്ടിയിരിക്കുന്നു. Saranya Snehajan, news eighteen, Alappuzha.
വിവരങ്ങളുമായി ശരണ്യ തന്നെ ആലപ്പുഴയിൽ നിന്ന് ചേരുന്നു. ശരണ്യ, നമ്മൾ വാർത്തയിൽ പറഞ്ഞതുപോലെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ആളപായം ഇല്ലാതായത്. പക്ഷേ അത് എപ്പോൾ വേണമെങ്കിൽ മനുഷ്യന്റെ എന്ന് മാത്രമല്ല വലിയ രീതിയിൽ അപകടമുണ്ടാക്കാവുന്ന ഒരു സംഭവമായിരുന്നു. ഇപ്പോൾ ആളുകൾ പല സംശയങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അതിൽ സ്ഥിരീകരണം വരേണ്ടത് കൃത്യമായി ഇതേക്കുറിച്ച് പഠിക്കുന്നവരിൽ നിന്നാണ്. ഈ അവിടെ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും അവരിൽ നിന്ന്, അധികൃതരിൽ നിന്ന് എന്തെങ്കിലും വിവരം ലഭിക്കുന്നുണ്ടോ? ഏതൊക്കെ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്?
ശ്രീജ, തീർച്ചയായിട്ടും വലിയൊരു അപകടം തന്നെയാണ് ആലപ്പുഴയിൽ ഇന്നലെ ഒഴിവായത്. അതായത് Alappuzha Beach ഇനോട് ചേർന്ന വിജയ പാർക്കിന് സമീപമാണ് ഈ ഗർഡറുകൾ തകർന്നു വീണത്. ഒരു ഗർഡറിന് ഏകദേശം എഴുപത് ടണ്ണിന് മുകളിൽ ഭാരമുണ്ടെന്നുള്ളതാണ്. അതായത് ഇരുന്നൂറ്റി എൺപത് ടണ്ണിന് മുകളിൽ ഭാരമുള്ള നാല് ഗർഡറുകളാണ് ഒരുമിച്ച് ഒരേ സമയം നിലം പതിച്ചത് എന്നുള്ളതാണ്. ആ ആ ഗർഡറുകൾ നിലത്തേക്ക് വീണപ്പോൾ തൊട്ടടുത്തുള്ള കെട്ടിടങ്ങൾ പോലും കുലുങ്ങി പോകുന്ന ഒരവസ്ഥയായിരുന്നു. അങ്ങനെയാണ് ആളുകൾ ഭയന്നിറങ്ങി താഴത്തേക്ക് വന്നത്. ഒന്ന്, ഈ പാർക്കും ഇന്നലെ തിങ്കളാഴ്ച ആയതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് വലിയ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷേ ആ അപകടം കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു നടന്നിരുന്നുവെങ്കിൽ വലിയ ദുരന്തമായി മാറിയേനെ എന്നുള്ളതാണ്. അത് മാത്രമല്ല, ഈ വാഹനങ്ങളെല്ലാം തന്നെ പാർക്ക് ചെയ്യുന്നത് ബീച്ചിലേക്ക് എത്തുന്ന വലിയ തിരക്കുള്ള ഇടത്തേക്ക് വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യുന്നത് ഈ ഇതിന്റെ അടിയിലാണ്, ഈ നിർമ്മാണം നടക്കുന്ന ഭാഗത്തിന്റെ അടിയിലാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം അവിടെ ഒരു വിവാഹ ചടങ്ങ് നടന്നപ്പോൾ നമുക്കറിയാം, ഈ ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥലമെടുത്തത് കൊണ്ട് പലയിടത്തും അവിടെ ഒന്നും ആ വീടുകളുടെ ഫ്രണ്ടിലൊന്നും സ്ഥലമില്ല. അതുകൊണ്ട് തന്നെ ഒരു കല്യാണ വിവാഹ ചടങ്ങുകളുടെ ഒരു മായി ബന്ധപ്പെട്ട ഒരു ഫംഗ്ഷൻ അവിടെ നടന്നിരുന്നു എന്നുള്ളതാണ്. അത്രയധികം അപകടം നടക്കേണ്ട ഒരു സ്ഥലത്തു നിന്നാണ് എല്ലാവരുടെയും ഭാഗ്യം കൊണ്ട് ഇങ്ങനെ ഒരു ആളപായമില്ലാതെ ഒരു സംഭവത്തിലേക്ക് അത് മാറേണ്ടി വന്നത് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. ഒരു നിമിഷം ശ്രീജ, മാറേണ്ടി വന്നത് എന്നുള്ളത് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിനകത്ത് പ്രാഥമികമായി, അതായത് ഇവിടെ ഇപ്പോൾ നമുക്കറിയാം ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ഉള്ള നിർമ്മാണങ്ങളെല്ലാം തന്നെ ഇപ്പോൾ കേരള പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥർക്ക് അതിനകത്ത് ഒരു റോളുമില്ല. അത് എൻ എച്ചുമായി ബന്ധപ്പെട്ട ദേശീയപാത നിർമ്മാണത്തിന്റെ ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ ആ കരാറുകാരുമാണ് ഇത് ചെയ്യുന്നത്. പക്ഷേ എങ്കിൽ പോലും നമുക്കൊരു ദേശീയപാത സമാന്തരമായി തന്നെ അവിടെ നിർമ്മിച്ചിട്ടുണ്ട്. അതും ഇതേപോലെ തന്നെ മേൽപ്പാലവും ഗർഡറുകളും ഉപയോഗിച്ചുള്ള നിർമ്മാണമായിരുന്നു അവിടെ നടന്നത്. ആ സമിതിയിലുണ്ടായിരുന്ന വിദഗ്ധരടക്കം വ്യക്തമാക്കുന്നത്, ഇത് ഇങ്ങനെ ഒരു നിർമ്മാണം നടക്കുന്ന സ്ഥലത്ത് ഈ നാല് ഗഡറുകൾ നീളത്തിലാണ്, മീറ്ററുകളോളം നീളമുള്ള നാല് ഗഡറുകൾ നീളത്തിൽ ആണ് പിടിപ്പിക്കുന്നത്. ആ ഗഡറുകൾ കണക്ട് ചെയ്യുന്നതിന് മുമ്പ് മുൻഭാഗത്തെ ഭാഗം പണി പൂർത്തീകരിച്ചിരിക്കും. അതിനുശേഷം, അതായത് പണി പൂർത്തീകരിച്ച ഭാഗവും ഈ ഗഡറുകളും തമ്മിൽ കോൺക്രീറ്റ് ചെയ്ത് യോജിപ്പിച്ചാണ് ഇത് ഒരേപോലെ ആക്കുന്നത്. ആ യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇത് അനങ്ങില്ല, ഇത് അത്രയും ബലത്തോടു കൂടി തന്നെ നിൽക്കും. പക്ഷേ ഈ യോജിപ്പിക്കാതെ നിൽക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ഇതിന്റെ നിർമ്മാണം നടക്കുന്ന സമയത്ത് ഇതിനെ പരസ്പരം ഓരോ ഗഡറുകളെയും തമ്മിൽ വലിയ ഭാരമുള്ള കമ്പികൾ ഉപയോഗിച്ച് ക്രോസ് ബ്രേസിംഗ് രീതിയിൽ ഇത് വലിച്ചു കെട്ടും. വലിച്ചു കെട്ടിയതിനു ശേഷം മാത്രമാണ് നിർമ്മാണം പൂർത്തിയായി ഇരുഭാഗങ്ങളും, അതായത് ഗർഡറിന്റെ മുൻഭാഗവും പിൻഭാഗവും കോൺക്രീറ്റ് ചെയ്ത് ഉറപ്പിച്ചതിന് ശേഷം മാത്രം, അതായത് അത് അവിടുന്ന് അനങ്ങില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷം മാത്രമാണ് ഈ കമ്പികൾ പിന്നീട് അറുത്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യേണ്ടിയിരുന്ന ഒരു നിർമ്മാണത്തിൽ അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് മുൻ ഉദ്യോഗസ്ഥരോടക്കം, ആ സ്പോട്ടിലെത്തിയ മുൻ ഉദ്യോഗസ്ഥരോടക്കം നമ്മൾക്ക് ചോദിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കിഴക്ക് ഭാഗത്തുള്ള ഗഡർ, ഈ എഴുപത് എഴുപത് ടണ്ണിന് മുകളിലുള്ള ഒരു ഗഡർ മറിഞ്ഞ് തൊട്ടടുത്ത അത് അടുത്തതിന്റെ മുകളിലേക്ക് ചരിഞ്ഞ് അടുത്തതിലേക്ക് വീഴുകയായിരുന്നു. അങ്ങനെയാണ് ഇത് ഈ നാല് ഗഡറുകളും ഒരേ സമയം, ക്ഷമിക്കണം, മൂന്ന് ഗഡറുകളും ഒരേ സമയം മറിഞ്ഞ് താഴത്തേക്ക് വീണ് നിലം പൊത്തിയത് എന്നുള്ളതാണ്. ആ ഒരു ക്രോസ് ബ്രേസിംഗ് രീതി അവിടെ ഉണ്ടായിട്ടില്ല. അത് നിർമ്മാണത്തിൽ വേണ്ടതാണ്, പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു നിർമ്മാണത്തിൽ. മാത്രമല്ല ആ സ്പോട്ട്, ഈ ഗഡറുകൾ സ്ഥാപിക്കുന്ന സ്പോട്ട് അവിടെ നമുക്കറിയാം എപ്പോ വേണമെങ്കിലും അപകടം സംഭവിക്കാവുന്ന ഒരു സ്ഥലത്ത് ആ രീതിയിൽ നിയന്ത്രണം വേണം, വാഹനങ്ങൾ ഉൾപ്പെടെ കടക്കാതിരിക്കാനുള്ള നിയന്ത്രണം വേണം. അത്തരത്തിൽ യാതൊരു നിയന്ത്രണവും ഉണ്ടായിരുന്നില്ല. ആ വീടുകളുടെ ഫ്രണ്ടിലാണ് ഈ വീണത്. ആരെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി, തൊട്ടടുത്ത് തൊഴിലാളികൾ താമസിച്ചിരുന്ന ക്യാമ്പാണ്, അവിടേക്കോ ഒക്കെ ഇത് സംഭവിച്ചിരുന്നുവെങ്കിൽ വലിയ ദുരന്തമായി മാറുമായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഇത് വളരെ ഗൗരവത്തോടു കൂടി തന്നെയാണ് നോക്കി ജില്ലാ ഭരണകൂടം നോക്കിക്കാണുന്നത്. Kozhikode എൻ I ടിയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ തന്നെ ഇത് അന്വേഷിക്കണം എന്നുള്ള ഒരു പുതിയ പുറത്തുനിന്നുള്ള ഒരു ഏജൻസി തന്നെ ഇത് അന്വേഷിക്കണം എന്നുള്ള ആവശ്യമാണ് ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. മാത്രമല്ല ഈ പില്ലറുകൾ സ്ഥാപിക്കുന്നതും മുകളിൽ പില്ലർ താഴത്തെ പില്ലറിന്റെയും മുകളിലത്തെ ഗർഡറും തമ്മിലുള്ള നമ്പറുകൾ ഇട്ടാണ് ഇത് ഇവര് ഐഡന്റിഫൈ ചെയ്യുന്നത്. ഓരോ ഭാഗം ഒരു കർവിലായിട്ടാണ്, നമ്മൾ ആ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ അറിയാം, കർവിലായിട്ടാണ് അത് വീണിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ താഴത്തെ പില്ലറിൽ രേഖപ്പെടുത്തിയ നമ്പറും മുകളിലെ ഗർഡറിൽ രേഖപ്പെടുത്തിയ നമ്പറും തമ്മിൽ വ്യത്യാസമുണ്ടായിരുന്നു. അത് മാറിപ്പോയതാണോ എന്നുള്ളൊരു സംശയം കൂടി പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ വീണ് നടുഭാഗം കുത്തിയാണ് വീണിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീണ് പൊട്ടിച്ചിതറിയപ്പോൾ അതിനകത്തുണ്ട് ഉപയോഗിച്ചിരുന്ന കമ്പി ഉൾപ്പെടെയുള്ളവ അതൊരു ചെറിയ വീട് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന രീതിയിലുള്ള കമ്പികളാണ് എന്നും അതിൽ കോൺക്രീറ്റിന്റെ അംശം, കോൺക്രീറ്റിൽ സിമെന്റിന്റെ അംശം കുറവാണ് എന്നൊക്കെ ഉള്ള ഒത്തിരി ആക്ഷേപം ഉയരുന്നുണ്ട്. പക്ഷെ ആ ആക്ഷേപത്തിനൊക്കെ അപ്പുറത്തേക്ക് ഈ സംഭവം വീണിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും നമ്മുടെ മുന്നിലുള്ള യാഥാർത്ഥ്യം. വലിയ അപകടം, വലിയ ദുരന്തമുണ്ടാകേണ്ട സ്ഥലത്താണ് ഇപ്പോ എന്തോ ഭാഗ്യം കൊണ്ട് ആർക്കും ഒരു അപകടം പോലും വരാ പറ്റാതെ രക്ഷപ്പെട്ടത് എന്നുള്ളതാണ്. പക്ഷെ അവിടെ ഇനിയും നിർമ്മാണം തുടരുകയാണ്. ആ തുടരുന്ന ഭാഗത്ത് ഈ ആശങ്ക നിലനിൽക്കുന്നുണ്ട്. സ്ഥലം എം പി കൂടിയായ കെ സി വേണുഗോപാൽ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിക്ക് ഇത് സംബന്ധിച്ച പരാതി നൽകിയിട്ടുണ്ട്, അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒപ്പം തന്നെ സ്ഥലത്ത് പ്രതിഷേധവും ഉയരുന്നുണ്ട്. കാരണം അവിടെ നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന, സാധാരണ മനുഷ്യർ എല്ലാ ദിവസവും കടന്നു പോകുന്ന, ഓട്ടോറിക്ഷ തൊഴിലാളികളടക്കം തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് വിജയ പാർക്ക്. കുട്ടികളടക്കം വരുന്ന വിജയ പാർക്കിന് തൊട്ടടുത്തുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ സ്ഥലത്ത് സുരക്ഷിതത്വം ഉറപ്പുവരുത്തി മുന്നോട്ട് പോകണം. ഇതിൽ എന്താണ് സംഭവിച്ചതെന്നുള്ള കൃത്യമായ അന്വേഷണം വേണമെന്നുള്ളതാണ് പ്രാഥമികമായ വിലയിരുത്തൽ. ഈ ക്രോസ് ബ്രേസിംഗ് നടത്താതെ ആ ഈ ഗർഡറുകൾ അതിന്റെ മുകളിൽ നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ചിരുന്നു എന്നുള്ളതാണ്. ക്രോസ് ബ്രേസിംഗ് നടത്തിയ കമ്പികൾ, വലിച്ചു കെട്ടേണ്ട കമ്പികൾ ആ തകർന്ന നിർമ്മാണത്തിൽ എവിടെയും ഉണ്ടായിരുന്നില്ല. ശ്രീജ,
ശരണ്യ ശരണ്യ പറഞ്ഞതുപോലെ ആ വിഷ്വൽസിൽ തന്നെ നമുക്ക് ഒരാൾ ഓടി മാറുന്നത് കാണാം. ഒരു ഞായറാഴ്ചയാണ് ഈ അപകടം സംഭവിച്ചിരുന്നതെങ്കിൽ നമുക്കറിയാം ആ വിജയ പാർക്കിന് സമീപത്തും അല്ലെങ്കിൽ ഈ ഈ ഭാഗത്ത് എത്ര കണ്ട് ആൾത്തിരക്കുണ്ടാവുമെന്നറിയാം. ഇതിപ്പോൾ വീണത് ഇങ്ങനെ ആയതുകൊണ്ട് ഒരു പക്ഷേ ആളുകൾ ആളുകൾക്കൊന്നും പറ്റിയില്ല. അത് ഒരു അല്പം മാറിയാണെങ്കിൽ ആളുകൾ താമസിക്കുന്ന ഭാഗം. അങ്ങനെ ഈ വലിയൊരു അപകടം നടന്നു, അതും ഇത്രയേറെ ഭാരമുള്ള ഒരു സാധനം പതിച്ചു. ഇതിന് എന്തെങ്കിലും ഇപ്പോൾ ഈ അപകടം നടന്ന് ഇത് പൊക്കാനൊക്കെ ഈ നിർമ്മാണ ജോലി ഏറ്റെടുത്തവർ ശ്രമിച്ചു എന്നും അത് തടഞ്ഞു എന്നൊക്കെ വാർത്തകൾ കണ്ടു. അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പ്രാഥമികമായൊരു വിശദീകരണം, എന്തുകൊണ്ട് ഇത് സംഭവിച്ചു, അങ്ങനെ ഒരു വിശദീകരണം ഈ നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുത്തവരുടെ ഭാഗത്തു നിന്നുണ്ടോ?
അവരുമായുള്ള സംസാരത്തിൽ ഇന്നലെ ഈ പറഞ്ഞ പോലെയുള്ള നമ്മള് ജില്ലാ ഭരണകൂടം ഉൾപ്പെടെ പറഞ്ഞത് ഒരു എക്സ്റ്റേണൽ ഏജൻസി ഇത് അന്വേഷിക്കണം എന്നുള്ളതാണ്. കാരണം ഈ ഇപ്പോൾ ഇവർ നൽകുന്ന ഒരു വിശദീകരണം, ഈ കരാറുകാർ പോലും ഇവിടെയുള്ള ആളുകളല്ല, കേരളത്തിന് പുറത്തു നിന്നുള്ള ആളുകളാണ്. ദേശീയപാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട കരാറുകളെല്ലാം തന്നെ ആ രീതിയിലുള്ളതാണ് എന്നുള്ളതാണ്. തെരുവ് നായുടെ പ്രശ്നം ഉള്ളത് ഉള്ളത് എന്നുള്ളതാണ്. അത്തരത്തിൽ ഉള്ള പ്രശ്നങ്ങൾ പിന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച് ചർച്ച നടത്തുന്നുണ്ട്. ഈ നമ്മുടെ ഇപ്പൊ കേരള പി ഡബ്ല്യു ഡിയിലെ ഉദ്യോഗസ്ഥരാണെങ്കിലും ഇത്തരത്തിൽ ഒരു പ്രശ്ന ശ്രീജ ഒരു നിമിഷം.
ശരണ്യ ശരണ്യ നമുക്ക് തൽക്കാലം മതിയാക്കാൻ തോന്നുന്നു. തെരുവ് നായകൾക്ക് എന്തായാലും റിപ്പോർട്ടിംഗ് ആണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് സുരക്ഷിതമായി അവിടെ നിൽക്കൂ. ആ ഭാഗത്ത് ഇഷ്ടംപോലെ തെരുവ് നായകളുടെ ശല്യവും ഉള്ള സ്ഥലമാണെന്നറിയാം, അതുകൊണ്ട് സേഫായി നിൽക്കൂ. എന്തായാലും ഈ വിഷയത്തിൽ വളരെ ഗൗരവമായൊരു അന്വേഷണം തന്നെ നടക്കേണ്ടി വരും. എന്തുകൊണ്ട് ഇന്നലെ അപകടം ഒഴിവായതിരിക്കട്ടെ, പക്ഷേ എന്തുകൊണ്ട് ഇങ്ങനെ ഗർഡറുകൾ പൊട്ടി വീഴുന്ന, തകർന്നു വീഴുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നതിന് കൃത്യമായ ഉത്തരം ദേശീയപാത അതോറിറ്റിയുടെ ഭാഗത്തു നിന്ന് വരേണ്ടി വരും, നിർമ്മാണത്തിന്റെ കരാർ ഏറ്റെടുത്തവരുടെ ഭാഗത്തു നിന്ന് വരേണ്ടി വരും. അതിന് ജില്ലാ കളക്ടർ വിശദീകരണം ചോദിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. ഏത് രീതിയിലായിരിക്കും ഈ വിഷയത്തിൽ മുന്നോട്ട് പോകുന്നത്? കാരണം ആ പാത നിർമ്മിക്കുന്നതേ ഉള്ളൂ, ആ റോഡിലൂടെ പോവേണ്ട, ആ പാലത്തിലൂടെ പോകേണ്ടത് സാധാരണക്കാരായ മനുഷ്യരാണ്. ആ അതുകൊണ്ട് തന്നെ ഇനി കൂടുതൽ റിസ്ക് ഇല്ലാത്ത വിധത്തിൽ ഈ നിർമ്മാണം എങ്ങനെ പൂർത്തീകരിക്കും, അല്ലെങ്കിൽ കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉറപ്പുവരുത്തുന്നുണ്ടോ, ഇതൊക്കെ അറിയേണ്ടി വരും. ശരണ്യ സ്നേഹജനാണ് വിവരങ്ങൾ നൽകിയത് ആലപ്പുഴയിൽ നിന്ന്.